അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിൽ നിന്ന് ഏഴാം അധ്യായമായ സൂറ അൽ അഅ്റാഫ് ആണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഏതാനും ക്ലസ്റ്ററുകളിലൂടെയായി പഠിക്കാൻ ശ്രമിക്കുന്നത്. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. 24 റുക്കൂകളുള്ള 206 വചനങ്ങളുള്ള മക്കിയ സൂറകളിൽപ്പെട്ട ഒരു അധ്യായമാണ് സൂറ അൽ അഅ്റാഫ് എന്നത് നമുക്ക് പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അൽ അഅ്റാഫ് എന്ന് ഇതിന് പേര് നൽകപ്പെടാനുള്ള കാരണം 46, 48 തുടങ്ങിയ വചനങ്ങളിലൊക്കെ ഒരു സ്ഥാനത്തെക്കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട് അഅ്റാഫ് എന്ന പേരിലുള്ള. അപ്പം അതുകൊണ്ടാണ് അതിന് അൽ അഅ്റാഫ് എന്ന പേര് വന്നത്. ഉന്നത സ്ഥലങ്ങൾ എന്നാണ് അഅ്റാഫ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് ആ ഭാഗങ്ങളിൽ വരുമ്പോൾ നമുക്ക് സവിസ്തരം പ്രതിപാദിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഇതിൻ്റെ ആയത്തുകളിലേക്ക് കടക്കുകയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് പഠിച്ചു പോകാൻ സാധിക്കേണ്ടതുണ്ട്. ഞാൻ സ്പീഡായിട്ട് തന്നെയാണ് പറഞ്ഞു പോകുന്നത്. നമുക്ക് വളരെ കുറഞ്ഞ ടൈം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരുപാട് ആയത്തുകൾ ഓരോ ക്ലസ്റ്ററുകളിലും നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകും. അപ്പോൾ അതിൻ്റെ കൂടെ എല്ലാവരും വരണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം സ്വാദ്. ഇതിൽ ഒന്നാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ. കേവലാക്ഷരം കൊണ്ടാണ് തുടങ്ങുന്നത്. കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ഖുർആനിലെ 114 സൂറത്തുകളിലെ 29 സൂറത്തുകൾ, ആകെയുള്ള 114-ലെ 29 സൂറത്തുകളും തുടങ്ങുന്നത് കേവലാക്ഷരങ്ങൾ കൊണ്ടാണ്. അതിൽ കേവലാക്ഷരങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയത് ഒറ്റക്ഷരം ഉപയോഗപ്പെടുത്തിയതുണ്ട്, പിന്നെ അതുപോലെ തന്നെ രണ്ടക്ഷരമുള്ളതുണ്ട്, മൂന്നക്ഷരമുള്ളതുണ്ട്, നാലക്ഷരമുള്ളതുണ്ട്, അഞ്ചക്ഷരമുള്ളതുണ്ട്. ഇവിടെ നാലക്ഷരമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തായിരുന്നാലും കേവലാക്ഷരങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള പിന്നെ അറബി ഭാഷയിലെ കലിമത്തുകൾ ഏതൊക്കെയാണ്, ഹുറൂഫുകൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിന് വേണ്ടി ഒരു ഷോർട്ട് ഫോം പഠിച്ചു വെക്കാവുന്നതാണ്. നസ്സു ഹക്കീമിൻ ഖാത്തിഉൻ ലഹു സിറുൻ. അപ്പോൾ ഈ 14 അക്ഷരങ്ങളാണ് അതിനകത്തുള്ളത്. അത് ഒരു കൂട്ടമായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ സംഗതി ഓർത്തു വെക്കാൻ എളുപ്പമായിരിക്കും എന്നർത്ഥം. അപ്പോൾ ഈ കേവലാക്ഷരങ്ങളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഓരോ സ്ഥലങ്ങളിലും പ്രത്യേകം നമുക്ക് വിശദമായിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി കഴിയും. എന്തായിരുന്നാലും അത് പൂർണ്ണമായും അതിൻ്റെ ഹിക്മത്ത് പടച്ചവനിലേക്കാണ് നമ്മൾ വിട്ടുകൊടുക്കേണ്ടത്. എന്നാൽ പിന്നെ അറബികൾക്കിടയിൽ നിന്ന് പ്രത്യേകം സംശയങ്ങളൊന്നും ജനിക്കാത്ത ഒരു കാര്യമാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ പ്രത്യേകം ഒരു നിദാഇന് വേണ്ടി സൂചിപ്പിച്ചതാകാം എന്നും ഒക്കെ അതിൽ അഭിപ്രായങ്ങളുണ്ട്. അത് ബാക്കിയുള്ളൊക്കെ അഭിപ്രായങ്ങളാണ്. എന്തായിരുന്നാലും ഇതിൻ്റെ പൂർണ്ണമായ രഹസ്യം അള്ളാഹുവിൻ്റെ അടുത്താണുള്ളത് എന്ന് മനസ്സിലാക്കലാണ് ഉചിതം.
കേവലാക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കേവലാക്ഷരങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന സൂറത്തുകളിലൊക്കെ അതിൻ്റെ താഴെ വരുന്ന വിഷയം ഒന്നുകിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കും, അല്ലെങ്കിൽ റിസാലത്തുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് വരുന്നത്. മക്കിയ സൂറത്തുകളിൽ തന്നെ പ്രധാനമായിട്ടും പ്രതിപാദ്യ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പിന്നെ തൗഹീദാണ്, മറ്റൊന്ന് റിസാലത്താണ്, മറ്റൊന്ന് ആഖിറത്താണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് രണ്ടാമത്തെ ആയത്ത് പാരായണം ചെയ്യാം. കിതാബുൻ ഉൻസില ഇലൈക ഫലാ യകുൻ ഫീ സ്വദ്രിക ഹറജ് ഫലാ യകുൻ ഫീ സ്വദ്രിക ഹറജുൻ മിൻഹു ലിതുൻദിറ ബിഹി വദിക്റാ ലിൽ മുഅ്മിനീൻ. ഇതിലെ വാക്കുകളുടെയൊക്കെ അർത്ഥം അറിയാത്ത ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞു പോവുക. വിശദമായിട്ട് പഠിക്കാനുള്ള ഒരു ടൈം നമുക്കില്ല. എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളെ വിശദീകരണങ്ങളൊക്കെ കുറവാണെങ്കിലും അത് ഉള്ളത് നമ്മൾ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. കിതാബുൻ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഗ്രന്ഥം അല്ലേ? അവിടെ ഉദ്ദേശിക്കുന്നത് ഖുർആനാണ്. അപ്പോൾ ഖുർആനിനെ പറ്റിയാണ് കേവലാക്ഷരത്തിന് ശേഷം നേരെ പറയണത്. ഉൻസില ഇലൈക, ഉൻസില എന്നുള്ളത് എന്താണ്? അൻസലയുടെ മജ്ഹൂലായ രൂപമാണ്. ഇപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പഠിക്കുന്ന സമയത്ത് അറബി ഭാഷയിലെ കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് ഓർത്ത് വെക്കുക, കാരണം അങ്ങനത്തെ ക്വസ്റ്റ്യൻസും ഉണ്ടാവാം. ഉൻസില ഇറക്കപ്പെട്ടു എന്നാണ്. അൻസല ഇറങ്ങി എന്നാണെങ്കിൽ പിന്നെ ഇറക്കി എന്നാണെങ്കിൽ ഉൻസില എന്ന് പറഞ്ഞാൽ ഇറക്കപ്പെട്ടു. അപ്പം നസല ഇറങ്ങി, അൻസല ഇറക്കി, ഉൻസില ഇറക്കപ്പെട്ടു. ഇലൈക്ക നിന്നിലേക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഇറക്കപ്പെട്ടു അതായ ആ ഗ്രന്ഥം, ഒരു ഗ്രന്ഥം. ഫലാ യകുൻ ഫീ സ്വദരിക ഹറജുൻ, ഒരു വിഷമവും നിൻ്റെ ഹൃദയത്തിൽ നിൻ്റെ നെഞ്ചിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിനക്കൊരു വിഷമം ഉണ്ടാകാൻ പാടില്ല എന്നർത്ഥം. സ്വദർ നെഞ്ച് എന്നാണ് സ്വദറിൻ്റെ അർത്ഥം. സ്വദുറുക്ക എന്നതാണ് ഫീ എന്ന ഹർഫ് ജറ് വന്നപ്പോൾ സ്വദരിക്ക എന്നായി. അത് ഹറജുൻ എന്ന് പറഞ്ഞാൽ വിഷമം അല്ലെങ്കിൽ ഒരു പ്രയാസം എന്നൊക്കെ അർത്ഥം. മിൻഹു അതിൽ നിന്ന്. ലിതുന്ദിറ ബിഹി, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഖുർആൻ അവതീർണമായത് എന്നുള്ളതിൻ്റെ രണ്ട് ഉദ്ദേശങ്ങൾ ഇവിടെ പറയാണ്. ലിതുന്ദിറ ബിഹി, അതുകൊണ്ട് നീ താക്കീത് കൊടുക്കാൻ വേണ്ടി, അതുകൊണ്ട് നീ താക്കീത് ചെയ്യാൻ വേണ്ടി. അന്തറ യുന്തിറു തുന്തിറു എന്നുള്ളതിൻ്റെ തുന്തിറു എന്നുള്ളതിൻ്റെ മുമ്പിൽ ലീ വന്നപ്പോൾ ലി തുന്തിറ എന്നായി മാറി. ലി തുന്തിറ ബിഹി എന്നാണ് ഒരു ഉദ്ദേശം. ഖുർആൻ്റെ ഉദ്ദേശം എന്താണ്? ലി തുന്തിറ ബിഹി, അതുകൊണ്ട് നീ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി, താക്കീത് നൽകാൻ വേണ്ടി. വദിക്റാലിൽ മുഅ്മിനീൻ, അതോടൊപ്പം തന്നെ സത്യവിശ്വാസികൾക്ക് ഉപദേശമായിട്ടുമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ കേവലാക്ഷരങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞു. ആ കേവലാക്ഷരങ്ങളെക്കുറിച്ച് തന്നെ നമ്മൾ പിന്നെ മനസ്സിലാക്കുന്ന സമയത്ത് മറ്റ് സൂറത്തുകളിലൊക്കെ വന്നിട്ടുള്ള ആ ഭാഗത്തിൻ്റെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ പറയുന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വിശുദ്ധ ഖുർആനും അതിൻ്റെ സിദ്ധാന്തങ്ങളുമൊക്കെ പ്രബോധനം ചെയ്യുന്നതിൽ ഒരുപാട് വിഷമങ്ങളും എതിർപ്പുകളുമൊക്കെ നേരിടേണ്ടി വരും. എന്നാൽ അവിടെ നിനക്ക് ഒരു കാരണവശാലും നിൻ്റെ മനസ്സ് ഞെരുങ്ങാതെ ക്ഷമയും സഹനവും കൈക്കൊണ്ട് പ്രബോധനം തുടർന്നുകൊണ്ടിരിക്കാൻ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉപദേശിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് വിശുദ്ധ ഖുർആനിലെ തന്നെ 46-ാം അധ്യായത്തിൽ 35-ാമത്തെ വചനത്തിൽ അതേപോലെ ഒരു പരാമർശം കാണാൻ പറ്റും. ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുലി, റസൂലുകളിൽ നിന്നുള്ള ഉലുൽ അസ്മിൽപ്പെട്ട ആളുകൾ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കണം എന്ന് പറഞ്ഞ പോലത്തെ ഒരു ഉപദേശമാണ് ഇവിടെ പറയുന്നത്. ഫലാ തകുൻ ഫീ സ്വദിരിക ഹറജുൻ മിൻഹു എന്ന് പറഞ്ഞത്. ഫലാ തകുൻ ഫീ സ്വദിരിക ഹറജുൻ എന്നതിനോട് ചേർന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഖുർആനിലെ മറ്റൊരു ആയത്താണ് 46-ാം അധ്യായത്തിലെ 35-ാമത്തെ വചനമായിട്ടുള്ള ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ആ ഭാഗം അവിടെ നമ്മൾ കൃത്യമായി ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇനി ജനങ്ങൾ സത്യം സ്വീകരിക്കാതെ നിഷേധത്തിൽ ശഠിച്ച് നിൽക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ലേശം അനുഭവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും പിന്നെ വലിയ പ്രയാസം നേരിടുകയൊക്കെ ചെയ്യുമ്പോൾ അത്രയൊന്നും വേദന ഉണ്ടാവേണ്ട ആവശ്യമല്ല. ഉത്ബോധനമാണ് നിൻ്റെ ഉദ്ദേശം, കൃത്യമായി അവർക്ക് താക്കീത് കൊടുക്കലാണ് ഉദ്ദേശം. അതാണ് ലിതുന്ദിറ ബിഹി, അതുകൊണ്ട് നീ താക്കീത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിന്നോട് പറയുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് വേദനിക്കരുത്, അതിൻ്റെ ആ രൂപത്തിൽ ഒന്നും അനുഭവിക്കേണ്ട ആവശ്യമില്ല, വ്യസനിക്കേണ്ട ആവശ്യമില്ല, മനക്ലേശം ഉണ്ടാവേണ്ട ആവശ്യമില്ല. അങ്ങനെ അങ്ങോട്ട് റസൂൽ ആ രൂപത്തിലാവരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എപ്പോഴും ഉപദേശിക്കാറുള്ളതാണ് പടച്ചോൻ. പല സൂറത്തുകളിൽ നമുക്കത് കാണാൻ വേണ്ടി സാധിക്കും. 11-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനത്തിലും 27-ാം അധ്യായത്തിൻ്റെ 70-ാമത്തെ വചനത്തിലൊക്കെ ആ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്തായിരുന്നാലും ശരി, വിശ്വസിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ മുഖേന താക്കീത് പിന്നെ നൽകലും വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഉപദേശവുമായിട്ടാണ് ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുള്ളത് എന്ന് രണ്ടാമത്തെ വചനത്തിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇനിയോ മൂന്നാമത്തെ വചനത്തിലേക്കൊക്കെ നമുക്ക് കടക്കാം. 3, 4, 5 ആയത്തുകളൊക്കെ ഒരുമിച്ച് തന്നെ ഇൻഷാ അല്ലാഹ് പാരായണം ചെയ്യാണ്.
اتبعوا ما أنزل إليكم من ربكم ولا تتبعوا من دونه أولياء قليلا ما تذكرون.
وكم من قرية أهلكناها فجاءها بأسنا بياتا أو هم قائلون. فما كان دعواهم إذ جاءهم بأسنا إلا أن قالوا إنا كنا ظالمين.
ഇവിടെ നോക്കൂ നിങ്ങൾ, തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട്. ആ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ, ഇവിടെ നമുക്കറിയാത്ത വാക്കുകൾ, ഈ മൂന്ന് ആയത്തുകൾ നമ്മൾ ഒരുമിച്ചാണ് പാരായണം ചെയ്തത്. നമുക്കറിയാത്ത വാക്കുകൾ വിരളമായിരിക്കും. എല്ലാം ഏറെക്കുറെ നമ്മൾ പരിചയിച്ച വാക്കുകൾ തന്നെയാണ്. ഇത്തബിഉ, ഇത്തബഅ എന്നത് ഇത്തബിഉ എന്ന് പറയുമ്പോൾ അത് അമ്ര രൂപത്തിലാണ് വരുന്നത്. അമ്രിൽ ഹും എന്ന ലമീറിൻ്റെ സ്ഥാനത്താണ് അതിന് വരുന്നത്. അൻതും എന്ന ലമീറിൻ്റെ സ്ഥാനത്താണ് വരുന്നത്, പിന്നെ മുഖാത്തബായി വരുന്നതാണ്. അപ്പോൾ ഇത്തബിഉ എന്ന് പറഞ്ഞാൽ എന്താണ് വരുന്നത്? നിങ്ങൾ പിന്തുടരുവീൻ. ഇത്തബ പിന്തുടർന്നു, ഇത്തബിഉ ഇത്തബി നീ പിന്തുടര്, ഇത്തബിഉ നിങ്ങൾ പിന്തുടരും, മാ ഉൻസില ഇറക്കപ്പെട്ടതിനെ, ഇറക്കപ്പെട്ടതായ യാതൊന്ന്. മാ മാ എന്നുള്ളത് അവിടെ പ്രയോഗിച്ചിട്ടുള്ളത് യാതൊന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. മാ ഉൻസില ഇറക്കപ്പെട്ടതായ യാതൊന്ന് നിങ്ങൾ പിന്തുടരണം. ഇലൈക്കും നിങ്ങളിലേക്ക് ഇറക്കപ്പെട്ട, മിർ റബ്ബിക്കും എവിടുന്ന്? നിങ്ങളുടെ റബ്ബിൽ നിന്ന്. വലാ തത്തബിഊ നിങ്ങൾ പിന്തുടരാൻ പാടില്ല, മിൻ ദൂനിഹി അവന് പുറമെയുള്ള, ഔലിയാ ഔലിയാക്കളെ നിങ്ങൾ പിന്തുടരാൻ പാടില്ല. അപ്പം അള്ളാഹുവിന് പുറമെയുള്ള കൈകാര്യകർത്താക്കളെ നിങ്ങൾ പിൻപറ്റരുത്. അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളതിനെ നിങ്ങൾ പിൻപറ്റണം. എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഖലീലം മാ തദക്കറൂൻ, ഖലീലൻ എന്നാൽ വളരെ കുറച്ച്, മാ തദക്കറൂൻ നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് വളരെ കുറച്ച് മാത്രമാണ്, വളരെ കുറച്ച് മാത്രമാണ് നിങ്ങൾ ഓർക്കുന്നുള്ളൂ, ചിന്തിക്കുന്നുള്ളൂ എന്നൊക്കെ പറയാണ്. പടച്ചോനെ ആ കാര്യം നമ്മളങ്ങനെ ബോധ്യപ്പെടുത്താണ്. അപ്പോൾ വാക്കുകളുടെയൊക്കെ അർത്ഥം നമ്മൾ ഓർത്ത് വെക്കുക. ആ വാക്കുകൾ ഏത് സെൻസിലാണ് അവിടെ പ്രയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതും ഒക്കെ നമുക്ക് ഓർമ്മയിലുണ്ടാകണം. വക്കമ്മിൻ കറിയത്തിൻ അഹ്ലക്കന, വക്കമ്മിൻ കറിയ, വക്കം കമ്മിൻ എന്ന് പറഞ്ഞാൽ എത്ര എത്ര എന്നൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര ആണ് അല്ലേ, കം എത്ര, അത് അഥവാത്തുൽ ഇസ്തിഫാമാണ്, ഒരു ക്വസ്റ്റ്യൻ വേർഡാണ്. കമ്മിൻ കറിയത്തിന് എത്ര എത്ര പിന്നെ നാട്ടുകാരാണ്, എത്ര എത്ര ഗ്രാമക്കാരാണ്, എത്ര എത്ര രാജ്യക്കാരാണ്. അഹ്ലക്കിന, അഹ്ലക്ക എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചു, ഹലക്ക നശിച്ചു, അഹ്ലക്ക നശിപ്പിച്ചു, അഹ്ലക്കിന നാം നശിപ്പിച്ചു, അഹ്ലക്കിന നാം അതിനെ നശിപ്പിച്ചു, ആ കറിയത്തിനെ നശിപ്പിച്ചു. അഹ്ലക്കിന ഹ എന്നുള്ള ഹാ എന്നുള്ളത് ആ ലമീർ മടങ്ങുന്നത് കറിയത്തിലേക്കാണ്. ഫജാഅഹ എന്നിട്ട് എന്താ ചെയ്തത്? ഫജാഅഹ എന്നിട്ട് അവർക്ക് വന്നു.
ബഅസുന, നമ്മുടെ ബഅസ് വന്നു, നമ്മുടെ ശക്തിയിലുള്ള ആ ഒരു പിന്നെ ശിക്ഷ അവരെ ബാധിച്ചു. നമ്മുടെ ശൗര്യം, നമ്മുടെ ഊക്ക്, നമ്മുടെ ശക്തി, ശിക്ഷയാണ് ഉദ്ദേശം. ബയാത്തൻ, ബയാത്തൻ നിശാസമയത്ത് അല്ലെങ്കിൽ രാത്രിയിലെ ഒരു ആക്രമണമായിട്ട്. ഔഹും കായിലൂൻ, അതും അല്ലെങ്കിൽ അവർ പിന്നെ കായിലൂൻ ആയിരിക്കെ, മധ്യാഹ്ന വിശ്രമം കൊള്ളുന്നവരായിരിക്കെ, അവർ പിന്നെ ഒരു ഉച്ച മയക്കത്തിലായിരിക്കെ. കായിലൂൻ എന്നുള്ളതുകൊണ്ടവിടെ ഉദ്ദേശിച്ചത് ഉച്ചമയക്കത്തിലായിരിക്കെ, ഉച്ചമയക്കം കൊള്ളുന്നവർ എന്നൊക്കെ അർത്ഥത്തിലാണ്. കായിൽ കായിലൂൻ എന്ന അർത്ഥത്തിൽ. ഓക്കെ. ഫമാ കാന ദഅവാഹും, ഫമാ കാന ദഅവാഹും, അവരുടെ വിളിച്ചു പറയൽ ആയിരുന്നില്ല. അപ്പോൾ അവരുടെ വിളിച്ചു പറയലായിരുന്നില്ല. ദഅവാഹും എന്ന് പറഞ്ഞാൽ അവരുടെ വിളിച്ചു പറയൽ. ഇദ് ജാഅഹും ബഅസുനാ, എപ്പോ അവർക്ക് നമ്മുടെ ശിക്ഷ വന്നപ്പോൾ അവരുടെ വിളിച്ചു പറയലായിരുന്നില്ല. ഇല്ലാ അൻ ഖാലു ഇന്നാ കുന്നാ ളാലിമീൻ, എന്തല്ലാതെ ആയിരുന്നില്ല. ഇല്ലാ അൻ ഖാലു, അവർ പറഞ്ഞതല്ലാതെ ആയിരുന്നില്ല. ഇന്നാ കുന്നാ, തീർച്ചയായും ഞങ്ങളായിരുന്നു, ളാലിമീൻ, അക്രമികളായിരുന്നു. അപ്പം ഞങ്ങൾ അക്രമികളായിരുന്നു എന്നൊരു വിളിച്ചു പറയല്ലാതെ വേറൊരു രക്ഷാമാർഗം അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നാ. അപ്പം മുമ്പ് എത്രയോ രാജ്യക്കാരെ അവരുടെ അക്രമം കൊണ്ട് രാത്രിയിൽ പെട്ടെന്നോ അല്ലെങ്കിൽ മധ്യാഹ്ന വിശ്രമവേളയിലോ ഓർക്കാപ്പുറത്തോ ഒക്കെ നമ്മൾ പൊതുവായ ശിക്ഷ നൽകി ശിക്ഷിപ്പിച്ചിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പടച്ചോൻ പറയുകയാണ്. അപ്പം ശിക്ഷ വരുമ്പോൾ അവരുടെ മുമ്പത്തെ ധിക്കാരമൊന്നും അവർക്ക് കാണിക്കാൻ കഴിയില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഏത്? ഇല്ല അൻ കാലു ഇന്നാ കുന്നാ ളാലിമീൻ എന്നൊക്കെ പറഞ്ഞതിൻ്റെ വലിയ അർത്ഥതലങ്ങളുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏത് കാലത്തും ഉപകാരപ്പെടും. അപ്പോൾ അത് സൂക്ഷിക്കണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ ഉദ്ദേശം. ഇനി ആറാമത്തെ ആയത്ത് നോക്കൂ. ഫലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്നൽ മുർസലീൻ. എന്നാൽ യാതൊരു കൂട്ടരിലേക്ക് റസൂലുകൾ അയക്കപ്പെട്ടുവോ അവരോട് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുന്നെ ചെയ്യും. നാം തീർച്ചയായും അവരോട് ചോദ്യം ചെയ്യുന്നതാണ്. അതായത് മുർസലുകളോടും ചോദ്യം ചെയ്യുമെന്ന് പിന്നെ അഡീഷണൽ പറയാണ്. അപ്പം രണ്ട് കൂട്ടരോട് ചോദ്യം ചെയ്യും എന്ന് പറയാണ്. ഫലനസ്അലന്ന, നാം ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും, അല്ലേ? നാം ചോദ്യം ചെയ്യുന്ന പറഞ്ഞാൽ പടച്ചോനെ ചോദ്യം ചെയ്യുന്നെ ചെയ്യുന്ന അർത്ഥം. അപ്പോൾ പിന്നെ അസ്അല എന്ന് പറയുന്നതിന് പകരം നസ്അലു, അസ്അലു എന്ന് പറയുന്നതിന് പകരം നസ്അലു എന്ന് പറയാനുള്ള കാരണം എന്താണ്? പടച്ചോന് രാജാതിരാജനായതുകൊണ്ടാണ്, അല്ലാതെ അള്ളാഹു കുറേ ഉള്ളതുകൊണ്ടല്ലല്ലോ. അപ്പോൾ നസ്അലു എന്നതിൻ്റെ കൂടെ നസ്അലന്ന, തീർച്ചയായും ചോദ്യം ചെയ്യുന്നെ ചെയ്യും. ഫലനസ്അലന്ന, അല്ലേ? ലാമും ആ ഇന്ന എന്നുള്ളതൊക്കെ തഅക്കീദിന് വേണ്ടി കൊടുത്താണ്. അല്ലദീന, യാതൊരു കൂട്ടർ, ഉർസില ഇലൈഹിം, അവരിലേക്ക് അയക്കപ്പെട്ടു.
അപ്പോൾ അങ്ങനെ അപ്പോൾ അയക്കപ്പെട്ട ഏതൊരു കൂട്ടരിലേക്ക് റസൂലിന് അയക്കപ്പെട്ടിട്ടുണ്ടോ ആ അയക്കപ്പെട്ട കൂട്ടരിലോടൊക്കെ ചോദ്യമുണ്ട്. വലനസ് അലന്നൽ മുർസലീൻ, അതേപോലെ തന്നെ അയക്കപ്പെട്ട മുർസലുകളോടും ചോദ്യം ചെയ്യും എന്നാണ് പറഞ്ഞത്. ഫലനഖുസ്സന്ന അലൈഹിം ബിഇൽമിൻ വമാ കുന്നാ ഗായിബീൻ. പിന്നെയും അവിടെയും വളരെ കൃത്യമായിട്ടാണ് നമുക്ക് ഏഴാമത്തെ ആയത്തിലും മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്നിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ തീർച്ചയായും നാം അവർക്ക് കഥ വിവരിച്ചു കൊടുക്കുന്നതാണ്. ഫലനഖുസ്സന്ന, നാം വിവരിച്ചു കൊടുക്കുക ചെയ്യും, അലൈഹിം അവരുടെ മേൽ, ബിഇൽമിൻ അറിവോടുകൂടി, വമാ കുന്ന നാം ആയിരുന്നില്ല, ഗായിബീൻ ഗായിബീൻ ഒന്നും കാണാതെ മറഞ്ഞു പോയവരായിരുന്നതും ഇല്ല എന്ന് പറയാണ്. നാം ഒന്നും കാണാതെ ഗായിബീനായിരുന്നില്ല എന്ന്. ഗായിബ് എന്ന് പറഞ്ഞാൽ എന്താ? മറഞ്ഞത് അല്ലെ. ഗായിബീൻ എന്ന് പറഞ്ഞാൽ മറഞ്ഞവർ, കാണാത്തവർ എന്നൊക്കെ അർത്ഥം. അപ്പം ഏതെല്ലാം സമുദായങ്ങളിലേക്ക് ദിവ്യ സന്ദേശങ്ങളുമായി റസൂലുകൾ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ ആ സമുദായങ്ങളെയൊക്കെ തന്നെ അള്ളാഹു ചോദ്യം ചെയ്യാതെ വെറുതെ വിടൂല. മാത്രമല്ല അവരിലേക്ക് അയക്കപ്പെട്ട റസൂലുകളോടും അള്ളാഹു ചോദ്യം ചെയ്യും. ഇഹത്തിൽ അവർ കൈക്കൊണ്ടിരുന്ന നയങ്ങളും നിലപാടുകളും ഇതുപോലെ ഇന്നിന്ന പ്രകാരമൊക്കെ ആയിരുന്നില്ലേ എന്ന് സവിസ്തരം അവൻ അവരെ വിവരിച്ചിങ്ങനെ കേൾപ്പിക്കും. വല്ലാത്തൊരനുഭവമാണത്. ആ അനുഭവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒന്നും നമുക്കങ്ങോട്ട് തിരിച്ചു പറയാൻ കഴിയില്ല. അവനെല്ലാം കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നും കാണാതെ ഗായിബീനായിട്ട് അങ്ങനെ വിട്ടുപോകുന്നൊരു അവസ്ഥയിലായിരുന്നില്ല എന്നാണ്. വമാ കുന്നാ ഗായിബീൻ എന്നൊക്കെ പറഞ്ഞാൽ എത്ര അർത്ഥമുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്തുകൊണ്ട് സത്യം സ്വീകരിച്ചില്ല അല്ലേ? നിങ്ങൾ അവരനുസരിച്ചോ? റസൂലുകൾ നിങ്ങൾക്ക് വന്നില്ലേ, എന്നിട്ട് അവരനുസരിച്ചോ? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഖുർആനിൽ എത്ര എത്ര അധ്യായങ്ങളിലെ വചനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സൂറ പിന്നെ അൻആമിലെയും അതുപോലെ തന്നെ പിന്നെ ഈ സൂറത്തു നഹലിലെയും ഒക്കെ ആയത്തുകൾ നമുക്കതിന് അവലംബമാണ് അല്ലേ. 6-ാം അധ്യായത്തിലെ 130, 28-ാം അധ്യായത്തിൽ 65, 16-ാം അധ്യായത്തിലെ 93 ആയത്തുകളൊക്കെ പരിശോധിക്കണം നമ്മൾ. എൻ്റെ സന്ദേശങ്ങൾ നിങ്ങളവർക്ക് എത്തിച്ചും വിവരിച്ചും കൊടുത്തപ്പോൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് പ്രതികരണമാണ് ഉണ്ടായത്, അവരെന്താ ചെയ്തത്, ഇതൊക്കെ റസൂലുകളോട് ചോദിക്കുമെന്ന് സൂറ മാഇദയിലെ 112-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ പറ്റും. ചോദ്യം ചെയ്യൽ മാത്രമല്ല, ഓരോരുത്തരുടെയും കർമ്മങ്ങൾ കൃത്യവും കണിശവുമായി പരിശോധിച്ച് വിലയിരുത്തുകയും ചെയ്യും എന്നുകൂടിയാണ് അടുത്ത ആയത്തിൽ എന്ത് ചെയ്യുന്നത്, പടച്ച റബ്ബ് പറയുന്നത്. എന്താ അവിടെ പറഞ്ഞത്? 8-ാമത്തെ ആയത്ത് നോക്കൂ. വൽ വസ്നു യൗമഇദിനിൽ ഹഖ് ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വൽ വസ്ൻ, വൽ വസ്ൻ, വൽ വസ്ൻ പറഞ്ഞാൽ എന്താ? തൂക്കം, തൂക്കൽ എന്നൊക്കെ അർത്ഥം. യൗമ ഇതിൻ അന്നത്തെ ദിവസം, അൽ ഹഖ് അത് യാഥാർത്ഥ്യമാണ്. ഫമൻ സഖുലത് അപ്പോൾ ആർക്കാണോ വെയിറ്റ് കൂടുന്നത്, കനം തൂങ്ങുന്നത്, സഖുലത് കനം കൂടി അല്ലേ, മവാസീനുഹു അവൻ്റേതായിട്ടുള്ള തൂക്കങ്ങൾ, മവാസീനുഹു അവൻ്റെ തൂക്കങ്ങൾ, അവൻ്റെ ഭാരങ്ങൾ ആർക്കാണോ കൂടുന്നത്, ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ അക്കൂട്ടർ മാത്രമാകുന്നു വിജയിച്ചവർ എന്ന് പടച്ച റബ്ബ് ബോധ്യപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതേ ഭാഗത്ത് ഞാൻ 9-ാമത്തെ ആയത്ത് കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. വമൻ ഖഫത് മവാസീനുഹു ഫഉലൈക അല്ലദീന ഖസിറൂ ഫഉലൈക അല്ലദീന ഖസിറൂ അൻഫുസഹും ബിമാ കാനൂ ബിആയാതിനാ യദ്ലിമൂൻ. അപ്പോൾ ആരുടെ തൂക്കങ്ങളാണോ ലഘുവായത്? വമൻ ഖഫത്ത്, ഖഫ എന്ന് പറഞ്ഞാൽ ലഘുവായി അല്ലേ, ഖഫിയ്യ്. അപ്പൊ ഖഫത്ത് ലഘുവായത്, മവാസിനുഹു അവൻ്റെ തൂക്കങ്ങൾ, ഫഉലായിക അക്കൂട്ടർ, അല്ലദീന ഖസിറു അൻഫുസഹും അവർ അവരുടെ നഫ്സിനെ തന്നെ നഷ്ടപ്പെടുത്തിയവരാണ്, അവരവരെ തന്നെ നഷ്ടപ്പെടുത്തിയവരാണ്. ബിമാ കാനൂ ബി ആയാതിനാ യദ്ലിമൂൻ നമ്മുടെ ദൃഷ്ടാന്തങ്ങളോട് അവർ അതിക്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നിമിത്തം. എന്തുകൊണ്ടാണ് ഈ മവാസീനിൽ കനം കുറഞ്ഞു പോയത്? ബിമാ കാനൂ ബി ആയാതിനാ യദ്ലിമൂൻ നമ്മുടെ ആയത്തുകളെ കൊണ്ട് അവരെന്ത് ചെയ്യുന്നു? യദ്ലിമൂൻ അവരെ അക്രമം പ്രവർത്തിക്കുന്നവരായിരുന്നു എന്നതാണ് അതിൻ്റെ കാരണമായി പറയുന്നത്. അപ്പോൾ ഖിയാമത്ത് നാളിൽ എല്ലാവരുടെയും കർമ്മങ്ങൾ തൂക്കി കണക്കാക്കപ്പെടും എന്നും നന്മ ഉള്ള ആൾക്കാരാണ് അവിടെ മുൻപന്തിയിലുണ്ടാകുക, അല്ലാത്തവരവിടെ പിൻപന്തിയിലായിരിക്കും എന്നൊക്കെ ഉള്ളത് നമുക്ക് പല ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ചെറിയ സൂറത്തുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ആ വിഷയങ്ങൾ. ഫഅമ്മാമൻ സകുലത് മവാസീനുഹു ഫഹുവ ഫി ഐഷത്തിൻ റാദിയ എന്നൊക്കെ തുടങ്ങുന്നത് നമുക്കറിയാം. അതേപോലെ തന്നെ വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമത്തി ഫലാ തുദ്ലമു നഫ്സുൻ ശൈഅ വഇൻ കാന മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ. എത്ര ചെറുതാണെങ്കിലും കടുകമണിയോളമാണെങ്കിലും അതൊക്കെ കൊണ്ടുവരുന്നതാണെന്ന് സൂറ അംബിയായിലെ 47-ാമത്തെ വചനത്തിൽ പ്രത്യേകം പടച്ചറബ് പറയുന്നുണ്ട്. അപ്പോൾ കർമ്മങ്ങളെ തൂക്കുന്ന ഈ തുലാസിനെയും അതിൻ്റെ തൂക്കത്തെയും ഒക്കെ സംബന്ധിച്ച് പരലോകത്തെ മറ്റെല്ലാ വസ്തുക്കളെയും പോലെ തന്നെ അതേത് പ്രകാരമുള്ളതായിരിക്കണമെന്ന് നമുക്കൊരിക്കലും തിട്ടപ്പെടുത്താൻ കഴിയില്ല. ഇന്ന് നമ്മുടെ ശാസ്ത്രീയ നേട്ടങ്ങളും അളവും തൂക്കവും ഒക്കെ കണക്കാക്കാൻ നിലവിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള പല മെഷീൻസും അതൊക്കെ നോക്കുമ്പോൾ പിന്നെ എന്താ പറയുക, നമ്മൾ വളരെ കൃത്യമായി എത്രയോ വെയിറ്റുള്ള സാധനമൊക്കെ ചെറിയ ചെറിയ മെഷീൻ നമ്മൾ തൂക്കുന്നുണ്ട്. അപ്പോൾ പടച്ചോൻ എങ്ങനെ തൂക്കുക എന്നുള്ളതൊന്നും നമുക്ക് നോക്കാൻ പറ്റില്ല, അതൊക്കെ ഗൈബിയായ വിഷയങ്ങളാണ്. ഏതായിരുന്നാലും അതിൻ്റെ വലിപ്പമോ അതിൻ്റെ രൂപമോ ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യവുമില്ല. എന്തായിരുന്നാലും ഇൻഷാ അള്ളാ നമ്മൾ ഈ ഇത്രയും ആയത്തുകളിൽ നിന്ന് 1 മുതൽ പിന്നെ 9 വരെയുള്ള ആയത്തുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിനെ പിൻപറ്റണം എന്നും ഖുർആനല്ലാത്ത അള്ളാഹുവിന് പുറമേയുള്ളതിനെ ഒന്നും നമ്മൾ പിൻപറ്റരുത് എന്നും ഒരുപാട് രാജ്യക്കാരെ പടച്ചോൻ നശിപ്പിച്ചതിനെക്കുറിച്ചും ആ നശിപ്പിച്ചതിൻ്റെ കാരണം എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾക്കും ഇതുപോലൊരു ചോദ്യം വരാനുണ്ട് എന്നതിനെക്കുറിച്ചും അള്ളാഹു ഒരിക്കലും ഒന്നും കാണാതെ നിൽക്കല്ല എന്നുള്ളതിനെക്കുറിച്ചും ഒക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾക്ക് വരാൻ പോകുന്ന നമ്മുടെ തുലാസ് അത് കനം തൂങ്ങുന്നതായാൽ മാത്രമാണ് വിജയമെന്നും കനം കുറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ ആക്രമിച്ചതിൻ്റെ ഭാഗമായി കിട്ടുന്നതാണ് എന്നുമൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു തൽപരത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലസ്റ്ററിലൂടെ നമുക്ക് 10 മുതലുള്ള ആയത്തുകൾ പരിശോധിക്കാം. അള്ളാഹു കാര്യങ്ങൾ യഥാവിധി പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും ഒക്കെയുള്ള നല്ല തൗഫീഖിനെ നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.